എന്താണ് സുഖമല്ല എല്ലാവർക്കും? ഒരൊറ്റ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ടിക്ടോക്ക് യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ കുവൈറ്റിലെ അപകടം നടന്ന കാര്യങ്ങളും മരണപ്പെട്ടതും അപകടം ഉണ്ടായിട്ട് പല ആൾക്കാരും ഗുരുതരമായ ചികിത്സയിൽ ഹോസ്പിറ്റലുള്ളതും എല്ലാം നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഞാൻ ഖത്തറിലാണ്, എൻ്റെ പേര് ഫിറോസ്. അപ്പം കുവൈറ്റിലുള്ള എനിക്കറിയാത്ത ആൾക്കാരാണ്, ആരാന്ന് പോലും അറിയില്ല. പക്ഷെ എന്നാൽ പോലും ആ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടതെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി മുതൽ ഇന്നലെ പകൽ മുതൽ ഈ ഒരു വാർത്തയൊന്നും ഒരു വില വെക്കാണ്ടാന്ന് ടിക്ടോക്കിലെ ലൈവിൽ ഇങ്ങനെ പാട്ട് പാടുന്ന പല ആൾക്കാർ. എൻ്റെ മക്കളെ, നിങ്ങൾക്ക് ഇന്നും നേരം വെളുത്തിട്ട് ഒരല്പമെങ്കിലും നിങ്ങൾക്ക് ഒരു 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 മനുഷ്യത്വം കാണിച്ചുകൂടെ? പാട്ട് നിർത്തിക്കൂടെ? ഞാൻ പല ലൈവിലും പോയിട്ട് ഞാൻ പറഞ്ഞു ഇന്നത്തെ ഒരു ദിവസത്തേക്ക് നിങ്ങളൊന്ന് പാട്ട് നിർത്തൂ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു എഴുതിയപ്പം ചില ആൾക്കാർ എന്നെ പിടിച്ച് അങ്ങോട്ട് ബ്ലോക്കാക്കിയത്. എനിക്കൊരു കാര്യമില്ല. ഏഹ് പക്ഷെ എന്നാലും അത് പറയണമെന്ന് തോന്നി. എന്താണോ നിങ്ങൾ നമ്മളെ നമ്മളടുത്തേക്ക് തീ എത്തിയാലേ നമ്മളടുത്ത് മരണം എത്തിക്കഴിഞ്ഞാലേ നമ്മൾ പാട്ട് നിർത്തൂ എന്നുള്ള അങ്ങനത്തെ ചിന്താഗതിയാണോ നിങ്ങൾക്ക്? പല ആൾക്കാർ, ചില ആൾക്കാർ നിർത്തിട്ടോ. എന്നെ അറിയുന്ന ആൾക്കാരെ കൂടി ഞാൻ പറഞ്ഞ തന്നെ അവരത് ഓക്കെ എന്ന് പറഞ്ഞു. Thanks bro, നമ്മളൊന്നും ഇല്ല നിർത്തി, അത് ഒരു അത്ര ചിന്തിച്ചിട്ടില്ല എന്നുള്ള ലെവലിൽ തന്നെ പേഴ്സണൽ മെസ്സേജും കാര്യങ്ങളായിട്ടും അങ്ങനെ വന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കത് പറയാനുള്ളത് ഞാൻ എന്തായാലും തുറന്ന് അങ്ങോട്ട് പറയും. അപ്പൊ എന്താ പറയുക, അതൊരു വളരെ മോശമായി പോയി. ഇന്ന് രാവിലെ നോക്കുമ്പോൾ നേരം വെളുത്താടും പാട്ട് മത്സരം തന്നെയാണ് ടിക്ടോക്കിൽ. ഇന്നലെ രാത്രി മുതലും ലൈവിലുണ്ടായിരുന്നു. പക്ഷെ സാ- സാധാരണയുള്ള ആൾക്കാരൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നേരം വെളുക്കാത്ത കുറച്ച് ആൾക്കാരൊക്കെ ലൈവിൽ വന്നിട്ട് പാട്ടും ബഹളമൊക്കെ ആയിരുന്നു സംസാരിക്കുന്നത്. എല്ലാം ഒക്കെ നമ്മളൊക്കെ എന്റർടൈൻമെന്റ് വേണ്ടിയിട്ട് കയറുന്ന ആൾക്കാരാണ്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം മനാമയിലും ഇന്നലെ ഉണ്ടായിരുന്നു, ബഹ്റൈനിൽ അതേപോലെ തന്നെ ഏഹ്, തീപിടുത്തുണ്ടായിരുന്നു. ആളപായത്തെ കുറിച്ചിട്ട് എനിക്കത്ര അറിയില്ല. എന്നിരുന്നാൽ പോലും മനുഷ്യത്വം എന്നുള്ളൊരു സംഭവം ഉണ്ട് മക്കളെ. അത് നിങ്ങളെ എടുത്ത് അപകടം എത്തുമ്പോൾ മാത്രമേ നിർത്തും എന്നുള്ള ആ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അത് നല്ലതല്ല. അത് പറയാൻ വേണ്ടി പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് അങ്ങോട്ട് വിട്ടേ, ഓക്കെ, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. എനിക്ക് ഇതേപോലെ തന്നെ ഞാൻ ഷോപ്പിൽ അത് അത്യാവശ്യം പ്രൊമോഷനും കാര്യങ്ങളെല്ലാം ആയിട്ട് നമ്മളെ ഷോപ്പിൽ ചെയ്യുന്നതാണ്. അതൊക്കെ ഞാൻ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിട്ടുള്ള ഇതിൻ്റെ ഓഫറും കാര്യങ്ങൾ. കാരണം ഇതോടനുബന്ധിച്ച് എനിക്ക് ഈ പോസ്റ്റ് ഇടാൻ വേണ്ടി തോന്നുന്നില്ല. പിന്നെ ഈ പാട്ടും കുന്തവും കുറച്ചക്കറെല്ലാം ആയിട്ട് കുറേ ആൾക്ക് നേരം വെളുക്കാത്ത കുറേ ആൾക്കാർ. ശരിയല്ല ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?